LDF convener ഇ പി ജയരാജൻ BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ നാളെ ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യും. വിഷയത്തിൽ CPM കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. ജാവദേക്കറെ കണ്ടത് ജയരാജൻ മൂടിവെച്ചത് അതീവ ഗൗരവത്തോടെയാണ് CPM നോക്കിക്കാണുന്നത്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ജാവദേക്കർ ജയരാജൻ കൂടിക്കാഴ്ച ഇതിനോടകം വിവാദമായിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ എതിർപ്പുണ്ട്. കേന്ദ്ര നേതൃത്വവും എതിർപ്പ് പ്രകടിപ്പിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ജയരാജനെതിരെ നാളത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നടപടി ഉണ്ടാകുമോ?
ഫിജി, സംസ്ഥാന നേതൃത്വത്തിനും കേന്ദ്ര നേതൃത്വത്തിനും ഒരുപോലെ അതൃപ്തിയുള്ള ഒരു കാര്യം തന്നെയാണ് ഇ പി ജയരാജന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇ പി ജയരാജനും പ്രകാശ് ജാവ്ദേക്കർ, BJP സംസ്ഥാന ചുമതലയുള്ള പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി ഉണ്ടാക്കുന്നു എന്ന് തന്നെയാണ് പാർട്ടി നേതൃത്വം കണക്കാക്കുന്നത്. ഇ പി ജയരാജൻ ഈ നേതൃത്വത്തിൽ ഇരുന്നിട്ട് അത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ച് പാർട്ടിയോട് വ്യക്തമാക്കിയില്ല എന്നുള്ളൊരു ആരോപണം ഉയരുന്നുണ്ട്. പാർട്ടിയെ കാര്യം അറിയിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണെന്നാണ് പാർട്ടി നേതൃത്വം എല്ലാം അറിയിക്കുന്നത്. അതുമാത്രമല്ല, ഇ പി ജയരാജൻ ഇത്തരത്തിലുള്ളൊരു കൂടിക്കാഴ്ച നടത്തിയ സാഹചര്യം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സാഹചര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇ പി ജയരാജൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJPയെ പുകഴ്ത്തി സംസാരിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. BJPയുടെ സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. BJPയും LDFും തമ്മിലാണ് പോര്, കോൺഗ്രസ് ആയിട്ടുമല്ല പോര് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം ഉയർന്ന ഘട്ടത്തിൽ തന്നെയാണ് ഈ കൂടിക്കാഴ്ച വെളിപ്പെടുത്തുന്നത്. ഈ കാര്യവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പരസ്യമായ ശാസന പോലെയുള്ള ഒരു മറുപടി നൽകിയിരുന്നു. എന്നാൽ കേന്ദ്ര നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും ഒരേ രീതിയിൽ അതൃപ്തിയുള്ളതിനാൽ നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ്, അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന യോഗത്തിൽ ഈ കാര്യവും ചർച്ചയാകാനാണ് സാധ്യത. അതിനുശേഷം ഇ പി ജയരാജനെതിരെ നടപടി സ്വീകരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. നേരത്തെയും സമാനമായ വിഷയം ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അതായത് ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയപരമായുള്ള ഒരു വീഴ്ച ഈ ഇ പി ജയരാജന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അദ്ദേഹം മന്ത്രിയായിരിക്കെയായിരുന്നു അത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിച്ചിരുന്നത്. അതിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ മൂലം അദ്ദേഹത്തെ പദവിയിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. അതേപോലെ വീണ്ടും കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. സംസ്ഥാന നേതൃത്വം ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തിയതിനു ശേഷം കേന്ദ്ര നേതൃത്വത്തിനുമായി കൂടിയാലോചിച്ച ശേഷമായിരിക്കും ഇ പി ജയരാജനെതിരെ നടപടി സ്വീകരിക്കുക. ഏതായാലും നാളെ ചേരുന്ന യോഗത്തിൽ ഒരു നടപടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കും. അതോടൊപ്പം തന്നെ ഇ പി ജയരാജനും പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച ഇതുവരെയും ഒരു പാർട്ടി നേതൃത്വത്തെ അറിയിക്കേണ്ട ചുമതല ഉണ്ടായിട്ടും ചെയ്തില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും നേതാക്കൾ ആരോപിക്കുന്നത്.
വിഷ്ണു, ഈ വിഷയത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ ലളിതമായാണ് ഉത്തരം പറഞ്ഞത്. ജാവദേക്കർ വന്നു, കണ്ടു, രാഷ്ട്രീയമൊന്നും ചർച്ച ചെയ്തില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം വിശദീകരണം നൽകിയിരുന്നത്. ഇത്തരത്തിലൊരു വിശദീകരണം പാർട്ടിക്ക് മുന്നിലും നൽകിയാൽ അത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ പാർട്ടി ഘടകം അത് മുഖവിലക്കെടുക്കുമോ?
ഫിജി, ഇത്തരത്തിലുള്ള ഒരു വിശദീകരണത്തിന് ഇപ്പോൾ മുഖവിലയ്ക്കെടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രധാനമായും തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലുള്ള ഒരു കൂടിക്കാഴ്ച ആയതുകൊണ്ട് തന്നെ അതിൽ വളരെ ഗൗരവമേറിയതാണ്. അദ്ദേഹം അത് നിസ്സാരമായി കാണുന്നു എന്നുള്ളത് കൂടി ഒരു വലിയ തിരിച്ചടിയാണ്. അദ്ദേഹം നിസ്സാരമായി കാണുന്നുണ്ടെങ്കിലും അത് തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. അതും കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്രത്തിനെ മായി ബന്ധപ്പെട്ട സ്വാധീനമുള്ള ഒരു പാർട്ടി നേതാവുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അതോടൊപ്പം തന്നെ പ്രകാശ് ജാവ്ദേക്കറിന് കേരളത്തിൽ ചുമതലയുള്ളതാണ്, സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് BJPയുടെ ചുമതലയുള്ള വ്യക്തിയാണ്. ആ ഒരാളെയാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വവുമായി ബന്ധപ്പെട്ട് ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരു CPM നേതാവ് കാണുന്നത്. അത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ച വലിയ തിരിച്ചടിയാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷവും കടുത്ത ആരോപണവുമായി രംഗത്ത് വരുന്നുണ്ട്. വലിയ രീതിയിലുള്ള പല വിവാദങ്ങളും കൂടിയാലോചനകളും നടന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. VD സതീശന്റെ ആരോപണമെല്ലാം ശക്തമാണ്. മുഖ്യമന്ത്രിക്കും ഇതിൽ പങ്കുണ്ടെന്നും പല കേസുകളും ഒതുക്കി തീർക്കാനുള്ള ഒരു ഒത്തുതീർപ്പാണ് ഇത് നടന്നതെന്നും അതടക്കമുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വം നാളെ തെരഞ്ഞെടുപ്പ് ചർച്ചയിലോടൊപ്പം തന്നെ EP ജയരാജന്റെ വിഷയം ചർച്ച ചെയ്യുന്നത്. അതിൽ നിന്നായിരിക്കും ഒരു മറുപടിയും അതോടൊപ്പം അതിലെ മറുപടിക്കുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കും ഒരു നടപടിയും സ്വീകരിക്കുക. ഫിജി.
ശരി, വിഷ്ണു കരുണാകരൻ.